ദേവ് കത്തുന്ന കണ്ണുകളോടെ ചാരുവിനെ നോക്കി. ഞാൻ ഞാനല്ല. അവളുടെ ചുണ്ടുകൾ വിറക്കുന്നുണ്ടായിരുന്നു. ദേവിന്റെ ദേഹത്തെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. മുഷ്ടി ചുരുട്ടിക്കൊണ്ട് അവൻ ചാരുവിന്റെ അടുത്തേക്ക് നടന്നു. ദേവ് വേണ്ട, നീ ഒന്ന് അടങ്ങ്. നരൻ അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. പക്ഷെ അവൻ പിന്മാറുന്നില്ല. അവൾ അവനെ നിസ്സഹായതയോടെ നോക്കിയതല്ലാതെ അവനെ എതിർത്തില്ല. അവളെ അടിക്കാനായി ദേവിന്റെ കൈ പൊങ്ങിയതും ചാരു കണ്ണുകളടച്ചു നിന്നു. പക്ഷേ ആടി വീണത് പ്രദീപിന്റെ മുഖത്തായിരുന്നു. പുന്നാരം മോനെ, നീ എന്ത് വിചാരിച്ചടാ ഞാൻ വെറും ഉണ്ടാക്കണാണെന്നോ? ദേവിന്റെ കാലുകൾ അവന്റെ നെഞ്ചിൽ പതിച്ചു. എന്റെ സ്വന്തം സഹോദരങ്ങളെ പോലെ കൂടെ കൊണ്ട് നടക്കുന്നതല്ലേടാ നിന്നെയൊക്കെ ഞാൻ. എന്നിട്ട് ഓ എനിക്കിട്ട് തന്നെ ഉണ്ടാക്കാൻ വരുന്നോ? ദേവ് അവനെ എണീപ്പിച്ച് ചുമരിനോട് ചേർത്ത് നിർത്തി അടിക്കാൻ തുടങ്ങി. അവന്റെ ചുണ്ടുകൾ പൊട്ടി ചോരയൊലിച്ചു. ദേവ് വിട അവനെ, ഇനിയും അടിച്ചാ അവൻ ചത്തുപോവും. ചാവട്ടെ അവൻ. ദേവ് അലറി. എടാ ഞാൻ പറഞ്ഞില്ലേ ഞാനൊന്നും ചെയ്തിട്ടില്ല. പാ നിർത്തടാ. ഈ ക്യാമറ ഇല്ലായിരുന്നെങ്കിൽ നീ പറയുന്നത് തന്നെ ഞാൻ വിശ്വസിച്ചേനെ. അടുത്തുള്ള ടേബിളിന്റെ സൈഡിൽ ഓണാക്കി വെച്ചിരിക്കുന്ന അവന്റെ സെക്കൻഡറി ഫോൺ എടുത്ത് കാണിച്ചുകൊണ്ട് ദേവ് പറഞ്ഞു. ഇത് പ്രദീപിന്റെ എല്ലാ ധൈര്യവും ചോർന്നൊലിച്ചുപോയി. ഇവളിവിടെ നിന്ന് എവിടേക്ക് പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി ഞാൻ ഇതിവിടെ വെച്ച് പോയതാ. ഇതിലെ ക്യാമറ എന്റെ ഒറിജിനൽ ഫോണുമായിട്ട് കണക്ട് ആയതുകൊണ്ട് നീ ഇവിടെ വന്നത് മുതലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അവിടെ ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു. നീ എവിടെ വരെ പോകുമെന്ന് അറിയാൻ വേണ്ടിയാ ഞാൻ അത്രയും നേരം കാത്തിരുന്നത്. ഇതിവിടെ ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് നീ പറയുന്നത് വിശ്വസിച്ച് ഞാൻ ഇവളെ തല്ലി കൊന്നേനെ. നീ ഇപ്പോ തകർത്തത് നിന്റെ മേൽ എനിക്കുണ്ടായിരുന്ന തീവ്രമായ വിശ്വാസത്തെയാണ്. പൊയ്ക്കോ എന്റെ മുന്നിൽ നിന്ന്. ഞാൻ നിയന്ത്രണം വിട്ട് ഇനിയും എന്തെങ്കിലും ചെയ്തു പോവും. സോറി ദേവ്, പ്ലീസ് എന്നോട് ക്ഷമിക്ക്. ലഹരി അകത്തായപ്പോ എനിക്ക് എന്നെ പിടിച്ചു നിർത്താൻ പറ്റിയില്ല. ദേവ് പ്ലീസ്, ഈ ഒരു പ്രാവശ്യത്തേക്ക് എനിക്ക് മാപ്പ് താ. പ്രദീപ് കരഞ്ഞുകൊണ്ട് അവന്റെ കാലുകളിൽ വീണു. അവനെ തള്ളി മാറ്റാൻ ദേവിനും കഴിഞ്ഞില്ല. അവർക്ക് അവന്റെ ഹൃദയത്തിൽ അത്രമാത്രം സ്ഥാനമുണ്ടായിരുന്നു. എഴുന്നേൽക്ക്. ഇവളോടുള്ള സ്നേഹം കൊണ്ടോ കരുണ കൊണ്ടോ ഒന്നുമല്ല ഇവളെ തൊട്ട നിന്നോട് എനിക്കിത്ര ദേഷ്യം തോന്നിയത്. ഞാൻ നിനക്ക് തന്നൊരു വാക്കുണ്ട്, അതുപോലെ ഓർക്കാതെ നീ എന്നെ ചതിച്ചത് എനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല പ്രദീപേ. ലഹരി ഉള്ളിൽ ചെന്ന് നിനക്ക് തെറ്റുപറ്റിയതാണെങ്കിൽ ഞാനിവിടേക്ക് വന്നപ്പോ തന്നെ നീ അത് തുറന്നു പറയണമായിരുന്നു. പക്ഷേ നീ വീണ്ടും വീണ്ടും എന്നോട് കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ? നീ എന്നെ വെറുക്കുമെന്ന പേടിയുണ്ടാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ദേവ് പ്ലീസ്, ഞാൻ നിന്റെ കാല് പിടിച്ച് മാപ്പ് ചോദിക്കുകയാണ്. എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. ഇനി ഒരിക്കലും ഞാനിത് ആവർത്തിക്കില്ല, പ്ലീസ്. അവൻ പ്രാണനെ പോലെ കരുതുന്നവൻ അവന്റെ മുന്നിൽ കരഞ്ഞു കെഞ്ചുന്നത് കണ്ട് ദേവന് സഹിക്കാൻ കഴിഞ്ഞില്ല. മതി, എഴുന്നേൽക്ക്. ഇപ്പൊ നീ പോ, നമുക്ക് പിന്നീട് സംസാരിക്കാം. അങ്ങനെ പറയില്ലേ ദേവ്, എന്നോട് ക്ഷമിച്ചു എന്നൊന്ന് പറയ.
പ്രദീപ്, നീ ഇങ്ങോട്ട് വന്നേ, അവനൊന്ന് കൂളായിക്കോട്ടെ. എല്ലാ തെണ്ടിത്തരവും കാണിച്ചിട്ട് ഇപ്പൊ അവൻ കരഞ്ഞും മെഴുകുന്നു. നരൻ അവനെ പിടിച്ചു വലിച്ചുകൊണ്ട് അവരുടെ മുറിയിലേക്ക് പോയി. ദേവ് മുടി പുറകിലേക്കാക്കി അസ്വസ്ഥതയോടെ കട്ടിലിലിരുന്നു. എനിക്ക് വീട്ടിലേക്ക് പോകണം. പാറിയ മുടികളോടെ തനിക്ക് മുന്നിൽ നിൽക്കുന്നവളെ ദേവ് തലയുയർത്തി നോക്കി. വീട്ടിൽ പോണമെന്നോ? അതെ, എനിക്കിവിടെ നിൽക്കണ്ട, എനിക്ക് ഇപ്പൊ പോകണം. നീ പറയുമ്പോഴേക്ക് നിന്നെ വീട്ടിൽ കൊണ്ടാക്കാനല്ല ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് നിന്നെ ഇവിടെ എത്തിച്ചത്. അത് ഇതുപോലത്തെ വൃത്തികെട്ട കൂട്ടുകാരെയും കൊണ്ട് വരുമ്പോ ആലോചിക്കണമായിരുന്നു. എന്തിനായാലും വേണ്ടില്ല, ഇനി ഞാനിവിടെ നിൽക്കില്ല. ഇപ്പൊ നിർത്തടി. അവരുടെയൊക്കെ മുന്നിൽ നിന്ന് കൊഞ്ചി കുഴയുമ്പോ ചിന്തിക്കണം കിടപ്പറയിലേക്ക് കാമം തീർക്കാൻ അവർ തിരഞ്ഞു വരുമെന്ന്. ഞാനൊന്ന് താന്നു തന്നപ്പോ തലയിൽ കയറുന്നോ നീ? കൊഞ്ചി കുഴഞ്ഞെന്നോ? ദേ, വെറുതെ അനാവശ്യം പറയരുത്. നീ ഞാനിവിടെ ക്യാമറ വെച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞത് കൊണ്ടല്ലേടി അവന്റെ മുന്നിൽ വലിയ കുലസ്ത്രീ ചമഞ്ഞത്. അല്ലെങ്കിൽ നീ അവന് കിടന്നു കൊടുത്തേനെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഛേ, നിങ്ങളുടെ ആ പുഴുത്ത നാവ് കൊണ്ട് ഇനിയും എന്നെ എന്തെങ്കിലും പറഞ്ഞാ? ചാരു അവന് നേരെ വിരൽ ചൂണ്ടി. നീ എന്ത് ചെയ്യും പറയടി, നീ എന്ത് ചെയ്യുമെന്ന്? ദേവ വിരൽ പിടിച്ച് തിരിച്ചു. ആ വിട്, നിന്നെ ഹണിമൂണിന് കൊണ്ടുവരാനുള്ള ആഗ്രഹം കൊണ്ടല്ല ഞാൻ ഈ നഗരത്തിലേക്ക് പൊന്നുമോളെ കൊണ്ട് വന്നത്. എത്രയും പെട്ടെന്ന് എനിക്കൊരു കുഞ്ഞിനെ വേണം. ഇനിയും അത് വൈകിയ എന്റെ നഷ്ടങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. നാട്ടിൽ നിന്നിട്ട് നീയുമായി ആ ശാരീരിക ബന്ധത്തിന് എത്ര ശ്രമിച്ചിട്ടും എന്റെ മനസ്സ് പ്രാപ്തമാവുന്നില്ല. അതുകൊണ്ടാ പെട്ടിയെ കിടക്കയെടുത്ത് ഇങ്ങോട്ട് പോന്നത്. എന്നിട്ട് അവൾക്ക് ഇപ്പൊ തന്നെ ഇവിടുന്ന് പോണത്രേ. ദേവ് അത് പറഞ്ഞപ്പോ വരദയുടെ നിശ്ചയ ദിവസം കണ്ട നീല ചുരിദാറണിഞ്ഞ പെൺകുട്ടിയുടെ മുഖം അവളുടെ മനസ്സിലേക്ക് വന്നു. ഞാൻ ഇന്ന് തന്നെ അത് നടത്തണമെന്ന് വിചാരിച്ചതാ, പക്ഷെ എല്ലാ മൂടും പോയി. ദേവ് കട്ടിലിൽ കയറി കിടന്നു. ചാരു അവിടെ ഉണ്ടായിരുന്ന ഒരു ബ്ലാങ്കറ്റ് എടുത്ത് താഴേക്കിട്ടുകൊണ്ട് അവിടെയും കിടന്നു. അടുത്ത ദിവസം രാവിലെ പുറത്തുനിന്നും കോളിംഗ് ബെല്ലടിക്കുന്നത് കേട്ടുകൊണ്ടാണ് ദേവ് ഉണർന്നത്. തലേ ദിവസം കുടിച്ച മദ്യത്തിന്റെ കെട്ട് തലയിലുണ്ടായിരുന്നത് കൊണ്ട് അവന് കട്ടിലിൽ നിന്നും എഴുന്നേൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നി. തലയിൽ വല്ലാത്തൊരു കനം. അവർ വാതിൽ തുറക്കാൻ വൈകിയത് കൊണ്ട് വീണ്ടും കോളിംഗ് ബെൽ മുഴങ്ങി. അതിൽ ചാരുവും ഉണർന്നു. പ്രദീപും നരനുമായിരുന്നു അത്. ഡാ, ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഉം, സൈറ്റിലെത്തിയിട്ട് വിളിക്ക്. പ്രദീപ് അവന്റെ മുഖത്തേക്ക് പോലും നോക്കാതെ തല താഴ്ത്തി നിൽക്കുകയാണ്. ദേവ് അവനെ പോയി കെട്ടിപ്പിടിച്ചു. മദ്യലഹരിയിൽ സ്വന്തം അമ്മ പെങ്ങന്മാരെ പോലെ തിരിച്ചറിയില്ലല്ലോ. നിന്റെ ഉള്ളിൽ ആ ലഹരി ഉണ്ടായതുകൊണ്ട് നീ അറിഞ്ഞുകൊണ്ട് എന്നെ ചതിച്ചതല്ല എന്ന് വിശ്വസിച്ചോളാം ഞാൻ. സ്വന്തം ഭാര്യയോട് ഇത്രയും മോശമായി പെരുമാറിയ ഒരാളോട് ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെ കഴിയുന്നു ഇയാൾക്ക്? അതിന് ഇയാളെന്നെ ഭാര്യയായിട്ട് കല്ലല്ലോ കാണുന്നത്. അപ്പൊ പിന്നെ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാ മതി. ദേവിന്റെ സംസാരം കേട്ട അവൾ സ്വയം പെറുവിറുത്തു.
ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. അവർ പോയതിനു ശേഷം മുറിക്കകത്തേക്ക് കയറി ഫ്രഷ് ആയതിനു ശേഷം ദേവ് പറഞ്ഞു, ഞാനും കൂടെ വന്നോട്ടെ. ഇനിയും ആ മുറിയിൽ തനിച്ചിരിക്കേണ്ടി വരുമോ എന്ന ഭയം കൊണ്ട് ചാരു ചോദിച്ചു. അവളുടെ മുഖത്ത് ഭീതി നിറഞ്ഞ ഭാവം കണ്ട് അവന് വേണ്ട എന്ന് പറയാൻ തോന്നിയില്ല. അവൻ തലയാട്ടിയത് കണ്ടതും ചാരു വേഗം പോയി റെഡിയായി വന്നു. അവൾ ഇതുവരെ കാണാത്ത ആ വൻ നഗരത്തിന്റെ മനോഹര ദൃശ്യങ്ങൾ കാറിന്റെ ഗ്ലാസ് തുറന്നു വെച്ച് അവൾ ആസ്വദിച്ചു. രാവിലത്തെ മഞ്ഞ് നിറഞ്ഞ തണുത്ത കാറ്റ് അവളുടെ മുടിയിഴകളെ തഴുകിക്കൊണ്ട് കടന്നുപോയി. ഒരു മണിക്കൂറത്തെ നീണ്ട യാത്രയ്ക്ക് ശേഷം അവൻ കാർ നിർത്തിയത് തായ്ലൻഡിലെ ഏറ്റവും വലിയ ഐലൻഡായ ഫുക്കറ്റിലാണ്. ക്രിസ്റ്റൽ ക്ലിയർ വെള്ളത്തിനാൽ ചുറ്റപ്പെട്ട മനോഹരമായ സ്ഥലം അവളുടെ കണ്ണുകളെ അമ്പരപ്പിച്ചു. ഈശ്വര, ഇതെന്താ സ്വർഗമാണോ? അവളുടെ നാവുകൾ അറിയാതെ മന്ത്രിച്ചു. ഉം, ഭൂമിയിലെ സ്വർഗം. ഞങ്ങൾ എപ്പോ തായ്ലൻഡിൽ വന്നാലും ഇവിടേക്ക് വരാതെ തിരിക്കാറില്ല. ഭക്ഷണം എന്തെങ്കിലും കഴിക്കാം, രാവിലെ ചായ പോലും കുടിക്കാത്തത് കൊണ്ട് നല്ല വിശപ്പ്. ദേവ് പറഞ്ഞതും അവൾ തലയാട്ടി. നല്ല തിരക്കുള്ള സ്ട്രീറ്റ് ആയിരുന്നത് കൊണ്ട് തന്നെ ദേവ് വണ്ടിയെടുത്തിരുന്നില്ല. അവൻ നടക്കുന്നതിന്റെ പിന്നാലെ ചാരുവും നടന്നു. അവിടെയുള്ള ആൾത്തിരക്കിനിടയിൽ അവൻ അവളുടെ കൈ ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിലെന്ന് ചാരു വെറുതെയെങ്കിലും ആഗ്രഹിച്ചു പോയി. പല നിറത്തിലും ആകൃതിയിലുമുള്ള fancy items, toys, home accessories തുടങ്ങിയ വൈവിധ്യമാർന്ന നിരവധി സാധനങ്ങളുടെ കടകൾ കൊണ്ട് സമ്പന്നമായിരുന്നു ആ തെരുവ്. ദേവ് നേരെ ചെന്ന് നിന്നത് മുതലകളുടെയും തവളകളുടെയും എല്ലാം തലയടക്കം പൊരിച്ചു വെച്ചിട്ടുള്ള ഒരു ഫുഡ് കോർട്ടിന്റെ മുമ്പിലാണ്. അവൾ അതെല്ലാം കണ്ടപ്പോൾ തന്നെ ഓക്കാനിക്കാൻ തുടങ്ങി. അയ്യേ, എന്താ ഇതൊക്കെ? കണ്ടിട്ട് മനസ്സിലാവുന്നില്ല എന്താണെന്ന്. എന്താണെന്ന് മനസ്സിലായി, പക്ഷെ എന്തിനാണ് ഇവിടെ ഇതിങ്ങനെ പൊരിച്ചു വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലായില്ല. കഴിക്കാൻ ഇവിടെയുള്ള ആളുകളുടെ ഭക്ഷണമാണ് ഇതൊക്കെ. അയ്യേ, ഇതൊക്കെയാണ് അവർ കഴിക്കുന്നത്? അതെ, നല്ല അടിപൊളി വണ്ട് ഫ്രൈ ഉണ്ട് ഇവിടെ, നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ഇവിടെ വന്നാ മെയിനായിട്ട് കഴിക്കുന്ന സാധന വണ്ട് ഫ്രൈയോ? അറപ്പ് കൊണ്ട് ഛർദ്ദിക്കാനായി അവളുടെ വായിൽ വെള്ളം പൊടിഞ്ഞു. ഓ പിന്നെ, നിങ്ങളുടെ നാട്ടിലെ ചെമ്മീനൊക്കെ നല്ലോണം വെട്ടി വിഴുങ്ങുമല്ലോ, അപ്പോ ഈ അറപ്പും വെറുപ്പൊന്നുമില്ലേ? അതുപോലെ തന്നെയാ ഇതും. എന്തായാലും എനിക്കിതൊന്നും വേണ്ട, നിങ്ങൾ തന്നെ കഴിച്ചോ വണ്ട് ഫ്രൈയും തവള ഫ്രൈയും ഒക്കെ. വേണ്ടെങ്കിൽ കഴിക്കണ്ട, ഹോട്ടലെത്തുന്നവരെ പട്ടിണി കിടന്നോ. ആ ആയിക്കോട്ടെ, ഇതൊക്കെ കഴിക്കുന്നതിനേക്കാൾ നല്ലത് അത് തന്നെയാ. ചാരു അവിടെ നിന്നും തിരിഞ്ഞു നിന്നു. ദേവ് അവളെ മൈൻഡ് ചെയ്യാതെ വണ്ട് ഫ്രൈ കഴിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് ചാരുവിന്റെ കഴുത്തിൽ നിന്നും മാല പൊട്ടിച്ചുകൊണ്ട് ഒരാൾ ഓടിപ്പോയത്. അയ്യോ, എന്റെ മാല! അവൾ അലറി. തുടരും.